കളഭകേസരി സ്വാമി വാജിവാഹനം ഹരിഹരാത്മജം സ്വാമി ദേവമാശ്രയേ. ശ്രിതജനപ്രിയം സ്വാമി ചിന്തിതപ്രദം ശ്രുതിവിഭൂഷണം സ്വാമി സാധുജീവനം. പാലക്കാട്ടെ ലക്ഷ്മി ചേച്ചി കൊടുത്തു വിട്ട എല്ലാ സാധനങ്ങളും എനിക്ക് കിട്ടി. സന്തോഷം, നന്ദി. ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഇതേ ഇത് മുറുക്ക്, പക്കാവട, അച്ചാറ്, ചമ്മന്തിപ്പൊടി, എല്ലാത്തിനും ദൈവം അനുഗ്രഹിക്കട്ടെ.
ഇങ്ങോട്ട് വന്നേ, മാമി തരാം, മാമി തരാം. എന്റെ അപ്പമ്മേ, ജാനി മോളെ, ജാനിയേ.
വിളിക്കണ്ട.
എന്ത് പറ്റി? പോട്ടെ. കാല് മുറിഞ്ഞു കുഞ്ഞിന്റെ.
ചിരി.
സ്നേഹമായിട്ടിരിക്കാൻ എപ്പോഴും പറയണം.
എപ്പോഴും വലിയ സ്നേഹത്തോടെ ഇരിക്കുക.
കുഞ്ഞോനൊരു ബിസ്ക്കറ്റ് കിട്ടി.
അപ്പം അതൊക്കെ തരും. തേങ്ങ ബിസ്ക്കറ്റ് ഇവിടെ വന്നിരി. പായസം തിന്നു.
അമ്മ, എനിക്കൂടി പൈസ ഉണ്ടോ അമ്മ?
അതൊക്കെ കൊണ്ട്
അതൊക്കെ
പൊട്ടിക്കാം. രണ്ടും കൂടെ പൊട്ടി.
ഒന്നേ കൊടുത്തോളൂ. Thank you. ആ, തരാം.
രാമ പോവാണേ.
കട്ടി ഉച്ചയ്ക്ക് പോകുന്നതാ. ഇന്നിവിടെ ഞാൻ പറയും, ഇവിടെ ഇല്ല, അങ്ങ് പോ.
പ്രിയങ്ങളെ, Ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരുപാട് ദിവസത്തിന് ശേഷം മാമിയുടെ അടുക്കെ ഒന്ന് കയറിയിട്ടാണ് വന്നത്. നമുക്ക് ഇച്ചിരി സമ്മാനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പങ്കുവെക്കുക എന്നുള്ളതാണല്ലോ നമ്മുടെ ഏറ്റവും വലിയ സന്തോഷം. അപ്പോൾ അത് പങ്കുവെച്ച് കൊടുക്കുന്നതിന്റെ ഭാഗമായിട്ട് അവിടെ ഒന്ന് കയറി കേട്ടോ. സമ്മാനങ്ങളൊക്കെ അയച്ചു തന്നിട്ടുള്ളത് ലക്ഷ്മി ചേച്ചിയായിരുന്നു.
നേരത്തെ ഒരു പ്രാവശ്യം അയച്ചു തന്നിട്ടുള്ളത് ഞാൻ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ.
ലക്ഷ്മി ചേച്ചി.
അപ്പം ഈ പ്രാവശ്യം മുത്ത് വന്നപ്പോൾ തൊട്ട് എന്നോട് പറയാണ്, പോകുന്നതിന് മുമ്പ് എന്തെങ്കിലുമൊക്കെ അവന് കൊടുത്തു വിടാൻ അയച്ചു തരാം. എന്തോ ചേച്ചി ഈ ഇതാ ഇതേപോലെ സാമ്പാർ പൊടി, ഇഡലിപ്പൊടി, പിന്നെ എന്ത് എടുത്തു വെച്ചില്ലേ, പിന്നെ പക്കാവട, പിന്നെ ഇതുപോലെ വറ്റൽ പോലെ വറക്കുന്ന ഇത്, പിന്നെ നമ്മുടെ ആ ഉണ്ട ചമ്മന്തിയുടെ പേരെന്തോ അങ്ങനെ ഒരു ചമ്മന്തി, പിന്നെ
ആ.
കണ്ണിമാങ്ങ. അയ്യോ,
കണ്ണിമാങ്ങ അച്ചാർ, ഇതൊക്കെ ചേച്ചി കൊടുത്തു വിട്ടിട്ടുണ്ട്.
കണ്ണിമാങ്ങ എനിക്ക് ഇഷ്ടമേ ഇഷ്ടമാണ് കണ്ണിമാങ്ങ.
ആ അപ്പൊ ചേച്ചി അതൊക്കെ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കുമായിട്ടാണ് കൊടുത്തു വിട്ടത്, എല്ലാവർക്കും പങ്കുവെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഉപ്പ്
പിന്നെ മുത്തിനുള്ളത് ഞാൻ കൊണ്ടുവന്ന് അവിടെ വെച്ചു. അപ്പം പിന്നെ നമുക്ക് ഇന്ന് വേറൊരു സമ്മാനപ്പൊതിയും കൂടെ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്കത് എന്താണെന്ന് നോക്കാം. അത് നമുക്ക് തന്നിട്ടുള്ളത് ജിൻസിക്കുട്ടിയാണ് കേട്ടോ. ജിൻസിക്കുട്ടി ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു ബോംബെയിൽ നിന്ന്. നമ്മൾ വീഡിയോ ഒക്കെ എടുത്തതാണ്. അപ്പം ക്രിസ്മസിന്റെ സമ്മാനമാണ്. അപ്പം ഞാൻ ആ പാക്കറ്റ് പൊട്ടിച്ചില്ല കേട്ടോ. എല്ലാം കൂടി കൊണ്ടുവരാൻ എനിക്ക് പ്രയാസമായിരുന്നു വണ്ടിയിൽ. അതിൻ്റെ കൂടെ നമുക്ക് വീട്ടിലേക്കുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം എല്ലാം കൂടി ഒരു ടൂ വീലറെ കൊള്ളാവുന്നതിനപ്പുറം ഉണ്ടായിരുന്നു.
ഇഡ്ഡലി, ഇഡ്ഡലി പൗഡർ,
പിന്നെ അത് പോരാൻ നമുക്ക് ഇന്ന് ഇച്ചിരി പായസം കിട്ടി. അത് വലിയൊരു ചോറ്റുപാത്രത്തിലായിരുന്നു. എന്ത് ചെയ്യാ നിനക്കുള്ളതാ അത് അതിനകത്ത് അവിടെ.
ഇഡ്ഡലി പൗഡർ.
അപ്പൊ ആ ഇഡ്ഡലി പൗഡർ അതൊക്കെ കൊണ്ട് വരാൻ ഇച്ചിരി പ്രയാസമായിരുന്നു. എന്ത് ചെയ്യാ, പായസം എടുത്തില്ലേ മൂത്തെ മോനു?
അവിടെ വാ.
എടുത്തോ.
അപ്പൊ അതവിടെ കൊണ്ടുവന്ന് മാമിക്കൊക്കെ ഇച്ചിരി കൊടുത്തു, അപ്പുറത്ത് ജാനിക്കുട്ടിക്കും കുഞ്ഞോനും കൊടുത്തു. ഇതിന്റെ എല്ലാം ലക്ഷ്മി ചേച്ചി തന്നിരിക്കുന്ന എല്ലാ സമ്മാനങ്ങളും എല്ലാവർക്കുമായിട്ടാന്ന് പറഞ്ഞിട്ടുണ്ട്, എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ മുത്തിന് കൊടുത്തു വിടാനുള്ളത് പ്രത്യേകം മാറ്റി വെച്ചു. പിന്നെ എനിക്ക് ഏറ്റവും അത്യാവശ്യം ഈ സാമ്പാർ പൊടിയാണ്.
നീ അത് എപ്പോ
സാമ്പാർ പൊടി ഞാൻ എടുത്തിട്ടുണ്ട്. മോനിക്കുട്ടന് പക്കാവടയും പിന്നെ വറ്റല് ഒക്കെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം എൻ്റെ ലക്ഷ്മി ചേച്ചിക്ക് എല്ലാ ആയുരാരോഗ്യ സൗഖ്യങ്ങളും നേരുന്നു. എല്ലാവരും എൻ്റെ പ്രിയങ്ങളെല്ലാവരും ചേച്ചിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം. ചേച്ചിക്ക് ട്രീറ്റ്മെൻ്റ് ആണ്, എന്താ പറയുന്നത്, ഒരുപാട് ശാരീരിക ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കണം. അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ് ചേച്ചി ഒന്നും വേണ്ട. അപ്പം എന്നെ വഴക്ക് പറഞ്ഞിട്ട് എന്നോട് ചോദിക്കാതെ എന്നോട് ലിസ്റ്റ് ചോദിച്ചു എന്താ വേണമെന്ന് പറയാൻ. ഞാനത് പറയാഞ്ഞതിൻ്റെ ഇതിൽ ചേച്ചിക്ക് ഇഷ്ടമുള്ളതൊക്കെ അയച്ചു തന്നാണ് കേട്ടോ. അപ്പോൾ വേറെ എന്താണ്, പിന്നെ ഞാൻ അന്ന് നമ്മൾ ലക്ഷ്മി ചേച്ചി അയച്ചു തന്ന സാധനങ്ങളുടെ വീഡിയോ ഇട്ടപ്പോൾ കുറേ പേര് ചേച്ചിയുടെ നമ്പറും ചേച്ചി എങ്ങനെയാണ് കോൺടാക്ട് ചെയ്യുന്നത് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് തോന്നി ഞാൻ ചേച്ചിയോട് ചോദിച്ചിട്ട് നമ്പർ തരാമെന്ന് പറഞ്ഞതേ ഉള്ളൂ. പിന്നെ അത് ആ കാര്യം അങ്ങ് വിട്ടുപോയി. അപ്പോൾ ഈ സാധനങ്ങളൊക്കെ ചേച്ചി സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ചേച്ചിയുടെ നമ്പർ ചോദിച്ചാൽ ഞാൻ തരാം കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ അടുക്കളയിൽ എന്തോ ഇത് കുബൂസാണ്, ഒരു അരിയണം കൊടുത്തതേ.
വീഡിയോ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ
അപ്പം പിന്നെ ഇന്ന് ചോറും സാമ്പാറും പിന്നെന്തുവാ വേറെ ഏതാണ്ടൊക്കെ ഇച്ചിരി കൂട്ടാനൊക്കെ ഇരിപ്പുണ്ട്, ചമ്മന്തി അതൊക്കെ ഇരിപ്പുണ്ട്. ഞാനൊന്നും വെച്ചില്ല കേട്ടോ. 2-3 ദിവസത്തെ നെസ്റ്റിലെ ജോലികളൊക്കെ പെൻഡിങ് കിടക്കുവാണ്. പേയ്മെൻറ്റ് ചെയ്തവരുടെയൊക്കെ ഉണ്ട് പാക്ക് ചെയ്യാനും. ഇന്നലെ അത് ചെയ്യാഞ്ഞത് കൊണ്ട് ഇന്നത് അയക്കാൻ പറ്റിയില്ല. എന്നാലും തിങ്കളാഴ്ച നിർബന്ധമായിട്ട് അത് അയക്കേണ്ടതാണ്. അതൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കണം. നമ്മൾ 2 ദിവസം ഒരു ഗ്യാപ്പ് കൊടുത്താൽ പിന്നെ ആ ഓർഡറെല്ലാം അങ്ങ് തെറ്റും. അപ്പോൾ അതെല്ലാം ഒന്ന് റെഡിയാക്കണം. അതുകൊണ്ട് ഇന്ന് അടുക്കള പണികളൊന്നുമില്ല കേട്ടോ. ഞാനൊന്ന് പോയി കുളിച്ച് വെച്ചിട്ട് വരാം. ഞാൻ ഈ നെസ്റ്റൊക്കെ തുടങ്ങുന്നതിന് മുമ്പും ഡ്രസ്സിൻ്റെ റീസെല്ലിങ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് എന്നോട് സ്ഥിരം പർച്ചേസ് ചെയ്യുന്ന എൻ്റെ ഒരു കൂട്ടുകാരിയുണ്ട്. അവർക്ക് നാളെ ഒരു ഫംഗ്ഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്നോട് 2-3 ആഴ്ച മുമ്പേ പറഞ്ഞത് എനിക്കൊരു ഡ്രസ്സ് വേണം, ഒരു ഫംഗ്ഷന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. ഞാൻ മറന്നുപോയി. അത് അന്നെങ്ങാണ്ട് ഞാനൊരു ഓർഡർ പ്ലേസ് ചെയ്തിട്ടുണ്ട്, പക്ഷേ സാധനങ്ങൾ ഇതുവരെ വന്നിട്ടില്ല. പിന്നെ അവളോട് ചോദിക്കാനും മറന്നുപോയി. അപ്പോൾ ഇന്നിപ്പം എന്നെ ഇപ്പം വിളിച്ച്, നാളെ അവർ 7 മണിക്ക് പോവുകയാണ്. ഇന്നിപ്പം എന്നെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു ഞാൻ മറന്നുപോയി. പിന്നെ ഇവിടെ ഉള്ള നമ്മുടെ ഈ കൈ ഇരുന്ന കുറച്ച് സ്റ്റോക്കിൻ്റെ എല്ലാം ഫോട്ടോ അയച്ചു കൊടുത്ത് 2-3 എണ്ണം സെലക്ട് ചെയ്തു. അപ്പോൾ അതിപ്പം നമ്മുടെ ജംഗ്ഷനിൽ വരെ വരും, അവിടെ കൊണ്ട് കൊടുക്കണം. രാവിലെ 7 മണിക്ക് പോകേണ്ടതാണ്. അപ്പം മുത്തിൻ്റെ അങ്ങോട്ട് കൊടുത്തു വിടാൻ പറഞ്ഞ്. അപ്പോൾ എല്ലാം എടുത്തു വെച്ചു. മുത്തിൻ്റെ അങ്ങോട്ട് കൊടുത്തു വിടാൻ ഞാൻ അവിടെ എടുത്ത് വെച്ചേക്കുന്നു. മുത്ത് അതുകൊണ്ട് അങ്ങോട്ട് പോവാണ്. അപ്പം ഞാൻ ആ സമയം കൊണ്ട് പോയി കുളിച്ച് ലഭിച്ച് വരാം.
അവര് ഞാൻ ഒരു പായസം എടുത്തതിന് വരുന്നില്ല. അവർ പായസം എടുത്തോണ്ട് വരാണ്. അവര് വരുന്നില്ല.
ആ അവർ വരും.
വരും, മനസ്സിലാ.
പ്രിൻസിക്കുട്ടി അയച്ച പാഴ്സൽ എന്തോന്ന് നോക്കട്ടെ. രണ്ടുപേരൂടെ പോയി നമ്മുടെ കസ്റ്റമറിന് ഡ്രസ്സൊക്കെ കൊണ്ട് കൊടുത്തിട്ട് വന്നേരം.
അയ്യോ, അത് പോയി. നാരങ്ങോട്ടെ
അമ്മ ഇത് എങ്ങനെ കൊടുത്തു വിട്ടേയായിരിക്കും? ഇത് മണ്ടയ്ക്കായിരുന്നെന്ന് തോന്നിയിരുന്നു.
അയ്യോ, എല്ലാം പോയി,
അതല്ലേ കുഞ്ഞ് പറഞ്ഞല്ലേ,
എല്ലാം പോയി. അമ്മ
പാക്കറ്റ് പൊട്ടിപ്പോയി.
നാരങ്ങോട്ടല്ലേ എന്നാ തിരിക്കുന്നത്?
നാരങ്ങ മുട്ടായില്ലായിരുന്നു.
വേണ്ട, പ്രിൻസിക്കുട്ടി കേക്ക് ബേക്ക് ചെയ്യും വീട്ടിലെ. അപ്പം എന്നോട് ഇവിടെ വന്ന ദിവസം വന്ന് നമ്മളെ കാണാൻ വേണ്ടിയിട്ട് വന്ന സമയം തൊട്ട് എന്നോട് പറയുന്നുണ്ട്, എപ്പോഴെങ്കിലും കേക്കൊക്കെ
ആന്റി ഉണ്ടാക്കിയാണ്.
അതെ,
ഉണ്ടാക്കുമ്പോൾ ഇവിടോട്ട് കൊറിയർ അയച്ചു തരാം, ഇത്രയും ദൂരം അയക്കുന്നത് എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല, തിരക്കട്ടെന്നൊക്കെ പറഞ്ഞായിരുന്നേ.
അലിഞ്ഞു.
അപ്പൊ ക്രിസ്മസിന് എന്തായാലും അയക്കുമെന്ന് പറഞ്ഞിരിക്കുമായിരുന്നു. അപ്പൊ എന്നോട് ചോദിച്ചു വൈൻ കേക്ക് വേണോ റം കേക്ക് വേണോ, എനിക്കിതൊന്നും അറിയത്തില്ല. ഞാൻ പറഞ്ഞു എന്നോട് അങ്ങനെയൊന്നും ചോദിച്ചാൽ എനിക്ക് അറിയത്തില്ലെന്ന്. അപ്പം നമുക്ക് വൈൻ കേക്ക് അയച്ചു തന്നിട്ടുണ്ട്.
അത് പൊട്ടിക്കണം, വെയിറ്റ് ചെയ്യ.
നോക്കട്ടെ,
പൊട്ടിക്ക, അത് മറ്റേ സാധനമല്ലേ, കൈ പോവല്ലേ. ആ കവറ്
ഞാൻ പൊട്ടിക്കാം,
ഞാൻ പൊട്ടിച്ചോളാം.
വേണ്ട വേണ്ട, അമ്മ
എനിക്കൂടെ പൊട്ടിക്കണം. ഞാൻ പൊട്ടിക്കാം. അമ്മേ പ്ലീസ് അമ്മോ.
Wine cake.
ഇന്നത്തെ കുറെ മിഠായി കിടക്കുന്നത്.
നാരങ്ങ മിഠായി ഉണ്ടായിരുന്നു, ആ ഒരു പാക്കറ്റ് പൊട്ടിപ്പോയി, അതാ അതിനകത്ത് വീണത്. പിന്നെ
ഓർമ്മ വന്നായിരുന്നു പൊട്ടാത്തത്.
അത് റെഡാ.
നാരങ്ങ മിഠായി, പിന്നെന്തോ
ഡയറി മിൽക്ക് സിൽക്ക്.
ഡയറി മിൽക്ക് silk, കപ്പലണ്ടി മിഠായി,
അത് അലിഞ്ഞു പോയി.
ഏതാ? സിൽക്കോ?
ഡയറി മിൽക്ക്
ഫ്രിഡ്ജ് കപ്പലണ്ടി മിഠായി, എല്ലാം കപ്പലണ്ടി മിഠായി.
നാളെ ഫ്രിഡ്ജ് വെച്ച്. ആ, മൂന്ന്
എനിക്കിതാ ഫ്രിഡ്ജിൽ കൊണ്ടുവെക്കട്ടെ, ഫ്രിഡ്ജിൽ കൊണ്ടുവെക്കട്ടെ.
ആ ഫ്രിഡ്ജിൽ വെക്കാം. ആ ചേട്ടൻ വെച്ചോളൂ,
വെച്ചോ.
ഞാൻ വെക്കാം.
എല്ലാം
ആരും വെക്കണ്ട, ഞാൻ
ഞാൻ
ആ ശരി, വേണ്ട, അമ്മ വെച്ചാ മതി.
എനിക്ക് വെക്കണം.
അപ്പൊ ജിൻസിക്കുട്ടി, ചക്കരയുമ്മ, വേണ്ട, ഞങ്ങള് എല്ലാം സ്വീകരിച്ചിരിക്കുന്നു കേട്ടോ. ഹാപ്പി ക്രിസ്മസ്. താമസിച്ചു, എന്നാലും അഡ്വാൻസ്ഡ് ഹാപ്പി ന്യൂ ഇയർ ചക്കരയുമ്മ കേട്ടോ.
ഇതാ ഇത് വെക്കട്ടെ.
ലക്ഷ്മി ചേച്ചി ആണെങ്കിലും ജിൻസിക്കുട്ടി ആണെങ്കിലും ഈ വീഡിയോസ് കണ്ടതിന് ശേഷം പരിചയപ്പെട്ടതാണ് ഞങ്ങളുടെ ഈ ബന്ധം എന്നൊക്കെ പറയുന്നത്. അതിനുശേഷം ഉണ്ടായതാണ്. ഇത്രയും എന്താ കൂടപ്പിറപ്പിനെ പോലെ എന്നെ ചേർത്ത് നിർത്തുന്നതിന്, എൻ്റെ മക്കളെ ഓർക്കുന്നതിന്, ഞങ്ങളെ നിങ്ങളുടെ സന്തോഷത്തിൽ പങ്കുചേരുന്നതിന്, ഞങ്ങളെ നിങ്ങളുടെ സന്തോഷത്തിൽ പങ്കു ചേർക്കുന്നതിന് എല്ലാം ഒരുപാട് thanks കേട്ടോ.
ഇതാ കേക്ക് ഇതിലായിരുന്നു.
എല്ലാം ദൈവാനുഗ്രഹം ഉണ്ടാവട്ടെ. എല്ലാവർക്കും വേണ്ടിയിട്ടും പ്രാർത്ഥിക്കാം. അതിനപ്പുറം നമുക്കൊന്നും ഇല്ല ചെയ്യാൻ.
ഇത് മറ്റേ പോസ്റ്റ് വഴിയാണോ വന്നേ?
ആ
ഇത് കണ്ടോ, കേക്ക് ഇതേലായിരുന്നു, ഇത് പൊട്ടിപ്പോയി.
ഗവൺമെന്റിന്റെ ആണോ? ഏ മറ്റേ പോസ്റ്റ് ഓഫീസില്
പോസ്റ്റ് ഓഫീസല്ല, വേറെ ഏതാണ്ട് ഒരു പാഴ്സൽ സർവീസ് അതെല്ലാം ഉണ്ടല്ലോ.
അമ്മ ഇതുണ്ടോ? അമ്മ ഇത് ഈ കേക്ക് അതിനകത്ത്
മൈ
ആ അതിനകത്തിരുന്നതാ.
വെച്ച് നോക്കി, ഇത് പൊട്ടിപ്പോയി. മുട്ട
അപ്പോൾ ഞാൻ ഒരു കാര്യം കൂടെ പറയട്ടെ. ഒരു ക്രിസ്മസ്, ഒരു എന്ത് ആഘോഷങ്ങൾ വന്നാലും ഞങ്ങളെ ഓർക്കാത്തവർ, എന്നാൽ നമ്മൾ ആഗ്രഹിക്കുന്ന, ഞങ്ങളെ ഒന്ന് ഓർത്തിരുന്നെങ്കിലെന്ന് ആഗ്രഹിക്കുന്നവര് നമ്മളെ തിരിഞ്ഞു പോലും നോക്കാറുമില്ല, ഓർക്കാറുമില്ല.
ഞാൻ അടുക്കളയിലോട്ട് പോകുന്നില്ല.
വേണമെങ്കിൽ നമ്മളെ ഉള്ള സന്തോഷം തല്ലിക്കെടുത്താൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യും, എന്തെങ്കിലുമൊക്കെ പറയും. അങ്ങനെയാണ് നമ്മുടെ അനുഭവം. അപ്പൊ ഞാൻ പറയാൻ വന്ന കാര്യം, ഒരു ക്രിസ്മസ് ആയാലും ഓണം ആയാലും എന്ത് സന്തോഷങ്ങൾ നമ്മുടെ ജീവിതത്തിലോട്ട് വന്നാലും നമ്മളെ ഓർക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന ചില മനുഷ്യരുണ്ട്, നമുക്ക് ചുറ്റുമുള്ളവർ. അവർ നമ്മളെ ഓർക്കുന്നില്ല എന്നുള്ളതിനപ്പുറം നമ്മൾ എന്തെങ്കിലും ഒരു ചെറിയ സന്തോഷങ്ങൾ, അല്ലെ നമുക്ക് എന്തായാലും നമ്മൾ മനുഷ്യരല്ലേ, എന്തെങ്കിലും നമ്മളൊന്ന് സന്തോഷിച്ച് കാണുമ്പോൾ അത് തല്ലിക്കെടുത്താൻ വേണ്ടിയിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ പറയുകയോ പ്രവർത്തിക്കുകയോ നമ്മളോട് ചെയ്യും. അത് ഈ ഒരു ക്രിസ്മസിൻ്റെ സമയത്ത് കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞില്ലേ, ക്രിസ്മസിൻ്റെ അന്ന് എന്താ പറയുന്നത്, ഒന്നും പ്രതീക്ഷിക്കാത്തത് കൊണ്ട് നമ്മളങ്ങനെ വലിയ സങ്കടത്തിലൊന്നും അല്ലായിരുന്നു. അത്യാവശ്യം എല്ലാവരും ഉണ്ടായിരുന്നു, മുത്തും വന്നു, സമാധാനമായിട്ടിരിക്കുമായിരുന്നു. ഞാനായിട്ട് വരുത്തി വെച്ച ഒരു വിനയാണ് അത്, എനിക്ക് തന്നെ സങ്കടത്തിനിടയായി. അപ്പം ഞാൻ ഏറ്റവും എപ്പോഴും എത്ര വിചാരിച്ചാലും നമ്മൾ നമ്മുടെ മനസ്സിലോട്ട് ഇങ്ങനെ ചില ചിന്തകൾ വന്നുകൊണ്ടിരിക്കും. നമ്മളോടൊപ്പം ഉണ്ടായിരുന്നെങ്കിൽ എന്നാഗ്രഹിക്കുന്ന ചില വ്യക്തികളെ പറ്റി നമ്മളിങ്ങനെ ഓർക്കാറുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ അങ്ങനെ ഒരു കാര്യം എന്താ പറയുന്നത്, ആഗ്രഹിച്ചത് കൊണ്ട് എനിക്കതിൻ്റെ ഒരു സങ്കടം വന്നു. ഞാൻ അങ്ങനെ ആഗ്രഹിച്ചത് കൊണ്ട് അതിൽ നിന്ന് എനിക്കൊരു സങ്കടം ഉണ്ടായി. സങ്കടമെന്ന് പറഞ്ഞാൽ നമ്മളെ ഇങ്ങനെ വെട്ടി മുറിവേൽപ്പിക്കുന്നതിനേക്കാൾ ഭീകരമായ സങ്കടം മനസ്സിലുണ്ടാക്കി. അപ്പം അങ്ങനെയുള്ള ആൾക്കാരാണ് നമുക്ക് നമ്മുടെ ജീവിതത്തിലോട്ട് വന്നു ചേർന്നവർ. പക്ഷേ ഇപ്പം കാലം കുറച്ച് ബന്ധങ്ങൾ എനിക്ക് കൊണ്ട് തന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ വീഡിയോസൊക്കെ കാണുന്നവരും അല്ലാതെ പരിചയപ്പെട്ടവരും ഒക്കെ ആയിട്ട് കുറച്ച് ബന്ധങ്ങൾ എൻ്റെ ജീവിതത്തിലേക്ക് ഇപ്പോൾ വന്നു ചേർന്നിട്ടുണ്ട്. ഇപ്പോൾ ബന്ധങ്ങളെന്ന് പറയുമ്പോൾ ഇപ്പോഴും ഒരു എന്താ പറയുന്നത്, ഒരു രോഗാവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒരു വ്യക്തിയാണ് എന്നുള്ള ഒരു പരിഗണനയില്ലാതെ നമ്മളെ പറ്റി എന്തും പറയാം എന്നുള്ള രീതിയിൽ ചിന്തിക്കുന്നവരിപ്പോഴും ഉണ്ട് എനിക്ക് ചുറ്റും. അപ്പം അവരുടെയൊക്കെ മുമ്പിൽ ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് ജീവിച്ച് തീർക്കണമെന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ട് തന്നെ ഞാനൊരു അഹങ്കാരിയും ധിക്കാരിയും ഒക്കെയാണ്. അപ്പം അങ്ങനെയുള്ള ആൾക്കാരുടെ ഇടയിൽ എന്നെ സ്നേഹം കൊണ്ട് നിറയ്ക്കുന്ന കുറച്ച് മനുഷ്യരെ ദൈവം എനിക്ക് തന്നു. എൻ്റെ മക്കളെ ഓർക്കുന്നവർ, അവരെപ്പോഴാണ് വരുന്നത് എപ്പോഴാണ് പോകുന്നതെന്നൊക്കെ ചോദിച്ച് അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ച്, ഒരു പരീക്ഷ വന്നാൽ എന്നെക്കാളും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ച് കൂടെ നിൽക്കുന്ന കുറച്ച് വ്യക്തികളൊക്കെ എൻ്റെ ജീവിതത്തിൽ ദൈവം എനിക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു അനുഗ്രഹത്തിന് ദൈവത്തിനോട് നന്ദി പറയുവാണ്. ഈ ഒരു ദിവസം ഈ ഒരു കുറച്ച് ഞാൻ എല്ലാ കുറച്ച് നമ്മുടെ എൻ്റെ വീഡിയോസ് കാണുന്നവർക്കെല്ലാം അറിയാം, ഞങ്ങളായിട്ട് ഒരു സന്തോഷങ്ങളും ഉണ്ടാക്കിയെടുത്തതല്ല, നമ്മളിലേക്ക് വന്നു ചേരുന്നതാണ്. അതെല്ലാം ഞാൻ പങ്കുവെക്കുന്നു. എന്ത് സമ്മാനങ്ങൾ കിട്ടിയാലും പങ്കുവെക്കുക എന്നുള്ളത് എനിക്കിഷ്ടമായതുകൊണ്ട് ഞാൻ പങ്കുവെക്കുന്നു. അതിലും എനിക്കൊരു സന്തോഷം ദൈവം തരുന്നു. അപ്പോൾ ഈ തരുന്ന സ്നേഹ സമ്മാനങ്ങൾക്കെല്ലാം നിങ്ങളെ ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ, സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. അത്രയല്ലാതെ എനിക്കിങ്ങനെ എന്താ പറയുന്നത് ഒരുപാട് പറയാനറിയത്തില്ല. അതുകൊണ്ട് ഞാൻ അങ്ങനെ അങ്ങ് പറഞ്ഞു നിർത്തുവാണ്. ലക്ഷ്മി ചേച്ചിയാണെങ്കിലും ജിൻസിക്കുട്ടിയാണെങ്കിലും ഈ സമ്മാനങ്ങൾ അയച്ചവർക്കപ്പുറം എനിക്ക് ആശംസകൾ അറിയിച്ചവരുണ്ട്, പ്രാർത്ഥനകൾ അറിയിച്ചവരുണ്ട്. ഞാനിപ്പോൾ ഒരു ഹോസ്പിറ്റലിൽ പോകുന്ന കാര്യം പറഞ്ഞാൽ പോലും എനിക്ക് വേണ്ടിയിട്ട് വഴിപാട് ചെയ്യുന്നവരും പ്രാർത്ഥിക്കുന്നവരും ഒക്കെയുണ്ട്. ഏറ്റവും കൂടുതൽ എനിക്ക് എപ്പോഴും ഓർമ്മ വരുന്നത് എനിക്കൊരു ദീപ്തിക്കുട്ടിയുണ്ട്. ദീപ്തിക്കുട്ടി ഞങ്ങൾക്ക് മൂന്ന് പേർക്കും വേണ്ടി, ഞങ്ങൾക്ക് മൂന്ന് പേർക്കും അല്ല, ജാനിക്കുട്ടിയുടെയും കുഞ്ഞോൻ്റെയും ഒക്കെ പേരിൽ വഴിപാട് കഴിച്ചു. പിന്നെ ഒരു പ്രസന്ന ചേച്ചി, അവരെ പറ്റിയൊക്കെ ഞാൻ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. അവരൊക്കെ വീഡിയോയിലുള്ളവരാണ് കേട്ടോ, വീഡിയോയിൽ വന്നിട്ടുള്ളവരാണ്. ദീപ്തിക്കുട്ടിയൊക്കെ ആയിട്ട് ഞങ്ങൾ ഷോർട്ട് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം പ്രസന്ന ചേച്ചി ആണെങ്കിലും ചേച്ചി, ഈ ലക്ഷ്മി ചേച്ചിയെ ഞാൻ വഴി പരിചയപ്പെട്ടു. എന്നിട്ട് പാലക്കാട് മോളുടെ അടുക്ക പോകുമ്പോൾ ലക്ഷ്മി ചേച്ചിയുടെ അടുക്ക പോകും കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ പ്രസന്ന ചേച്ചി അവിടെ എത്തുമ്പോൾ അവർ രണ്ടുപേരും ഒന്നിച്ചിരിക്കുമ്പോൾ എനിക്ക് തോന്നും ഞാനും അവിടെ ഉള്ളതുപോലെ എനിക്കൊരു ഫീലിംഗാണ്. അപ്പോൾ അതൊക്കെ എന്നോടുള്ള ഒരു സ്നേഹവും സന്തോഷവും കൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. പൂജവെപ്പിൻ്റെ സമയത്ത് പ്രസന്ന ചേച്ചി പനച്ചിക്കാട് പോയ സമയത്ത് ഈ കുഞ്ഞുങ്ങളുടെ എല്ലാം പേരിൽ വഴിപാട് കഴിച്ചു. അതൊക്കെ എന്താ പറയുന്നത്, എന്നോടുള്ള ഒരു ആത്മാർത്ഥമായ ഒരു സ്നേഹം കൊണ്ട് ചെയ്യുന്നതാണ്. ഇതൊന്നും അവർ തിരിച്ച് പ്രതീക്ഷിച്ചിട്ട് ചെയ്യുന്നതല്ല. അതൊക്കെ ദൈവം തന്ന അനുഗ്രഹമായിട്ട് കരുതുന്നു. അപ്പം ഞാൻ ഇങ്ങനെയുള്ള സന്തോഷങ്ങൾ പങ്കുവെക്കുമ്പോൾ പലർക്കും അത് ഇഷ്ടപ്പെടുന്നില്ല. ഞാനിങ്ങനെ ജീവിക്കുന്നത് പോലും ഇഷ്ടപ്പെടാത്ത ആൾക്കാരുണ്ട്. അപ്പം ഞാൻ അങ്ങനെയുള്ള ചില ആൾക്കാർ, 100-ൽ ഒരു 10% ആൾക്കാർ അങ്ങനെയുണ്ട്. അങ്ങനെയുള്ളവരോട് മാത്രമായിട്ട്, എന്നെ സ്നേഹിക്കുന്നവരോടല്ല, അങ്ങനെയുള്ള എൻ്റെ ചിരി കാണുമ്പോൾ സങ്കടം തോന്നുന്ന, ഇറിറ്റേറ്റഡ് ആവുന്ന ചിലരുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് പറയുവാണ്, ഞാൻ നിങ്ങളെപ്പോലെ ഒരു മനുഷ്യജീവിയാണ്. ഈ ഭൂമിയിൽ ജനിച്ചു പോയി, ഇനി മരിക്കുന്നിടം വരെ എങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ച് തീർക്കണം. ഈ ഇതിന് ഉള്ള ഒരു ഇടവേള എന്ന് പറയുന്നത് ഈ ഭൂമിയിൽ തന്നെ കഴിച്ചു കൂട്ടുക എന്നുള്ളതല്ലാതെ എനിക്ക് നിങ്ങൾക്ക് ഇറിറ്റേഷൻ ഉണ്ടാക്കുന്നു എന്ന് വിചാരിച്ച് ഞാൻ എൻ്റെ എന്താ പറയുന്നത് ഈ ഭൂമിയിൽ നിന്ന് മാറി നിൽക്കാനോ അല്ലെങ്കിൽ വേറൊരു അന്യഗ്രഹ ജീവിയായിട്ട് ജീവിക്കാനൊന്നും പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് അത് കാണുമ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ട് എന്നുള്ളത് എനിക്ക് മനസ്സിലായി. അത് നിങ്ങളത് അംഗീകരിച്ചേ പറ്റത്തുള്ളൂ. ബുദ്ധിമുട്ടുള്ളത് കൊണ്ടുള്ള പ്രയാസങ്ങൾ നിങ്ങൾ അനുഭവിക്കുന്നു, അതിൻ്റേതായിട്ടുള്ള രീതിയിലുള്ള പ്രവർത്തനങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുന്നു. അപ്പോൾ അങ്ങനെയുള്ളവരോട് പറയുവാണ്, ഞാൻ എന്തായാലും എൻ്റെ മനസാക്ഷിക്ക് വിരുദ്ധമായിട്ട് യാതൊന്നും ചെയ്യുന്നില്ല, ആരെയും ദ്രോഹിക്കുന്നില്ല, ആർക്കും എതിരെ ഒരു വാക്ക് പോലും പറയുന്നില്ല, ആരെയും എന്താ പറയുക ഇൻസൾട്ട് ചെയ്ത് സംസാരിക്കുന്നില്ല. പിന്നെ മറ്റുള്ളവർക്ക് ദോഷമാവുന്ന രീതിയിൽ, അല്ലെ ഈ പറയുന്ന പോലെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ വന്നതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഉപകാരപ്രദമായ വീഡിയോകൾ ചെയ്യണം. എനിക്ക് ഉപകാരം ചെയ്തില്ലെങ്കിലും ഞാൻ ആർക്കും ഉപദ്രവം ചെയ്യാതെ തന്നെയാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ എനിക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു വഴി എന്ന് പറയുന്നത് ഒരു ഉപജീവന മാർഗം കൂടിയാണിതൊക്കെ. പിന്നെ പാട്ട് പാടുന്നതും അതൊക്കെ ആസ്വദിക്കുന്നതും ഒക്കെ എൻ്റെ വ്യക്തിപരമായ ഇഷ്ടങ്ങളാണ്. അപ്പോൾ അതൊന്നും കുറേ വർഷങ്ങളായി, ഒരു 10-40 വയസ്സ് കഴിഞ്ഞു. ഈ വർഷം വരെ ഇത്രയും കാലം ഞാൻ എന്തിനു വേണ്ടിയിട്ട് ജീവിച്ചെന്ന് പോലും എനിക്കറിയത്തില്ല. അത്ര കണ്ട് എൻ്റെ ഇഷ്ടങ്ങളെയും സന്തോഷങ്ങളെയും ഒക്കെ ഞാൻ തല്ലിക്കെടുത്തി തന്നെയാണ് ജീവിച്ചത്. ആർക്ക് വേണ്ടിയിട്ട് എന്തിനു വേണ്ടിയിട്ടൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഇതുപോലുള്ള ചില മനുഷ്യരുടെ ഗുഡ് സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ടാണ് ഞാൻ എൻ്റെ ജീവിതം ഇത്ര അധികം തച്ചുടച്ച് കളഞ്ഞത്. അപ്പം ഇനിയുള്ള വളരെ കുറച്ച് സമയമേ കാണുള്ളൂ എനിക്ക്. ഈ ഒരു നിമിഷം തന്നെ ഉണ്ടോയെന്ന് അറിയത്തില്ല, എന്നാലും പറയണം, ആ ഒരു നിമിഷമെങ്കിലും ഞാൻ ഒന്ന് സമാധാനിച്ചോട്ടെ. സന്തോഷിക്കാനൊന്നും ഞാൻ പറയുന്നില്ല. നമ്മുടെ ഉള്ളു നീറുമ്പോഴാണ് നമ്മൾ കൂടുതലും ചിരിക്കാനും സന്തോഷിക്കാനും ശ്രമിക്കുന്നത്. അതിൻ്റെ ആ ഒരു വേദനയുടെ പുറകെ പോയാൽ നമ്മളൊന്നും ഈ ഭൂമിയിൽ ഉണ്ടാവത്തില്ല. അങ്ങനെ ഒരുപാട് മനുഷ്യരുണ്ട്. അപ്പൊ അവര് അങ്ങനെയൊക്കെയുള്ളവര് ഈ മനുഷ്യരെന്ന് പറയുന്നതുണ്ടല്ലോ, ചതിയും വഞ്ചനയും മനസ്സിൽ നിറച്ചു വെച്ചിരിക്കുന്നത് കൊണ്ടാണ് സ്വന്തം സഹജീവികളായിട്ടുള്ളവര്, ചിറകരിയപ്പെട്ടവർ എങ്ങനെയെങ്കിലും ഒന്ന് പറക്കാൻ ശ്രമിക്കുമ്പോൾ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നത്, അവർക്കത് കാണുമ്പോൾ ഭയങ്കര ഇറിറ്റേഷൻ തോന്നുന്നത്. അതേസമയം വല്ല പക്ഷികളോ മൃഗങ്ങളോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അവരുടെ കൂട്ടത്തിലുള്ള ഒരു ജീവിക്ക് ഒരു അപകടം വന്നു, അവർക്കൊന്ന് എഴുന്നേക്കാൻ പറ്റുന്നില്ല, ഒന്ന് പറക്കാൻ കഴിയുന്നില്ല എന്ന് തോന്നിയാൽ അവര് അതിനെ ഒന്ന് സഹായിക്കാൻ ശ്രമിക്കും, ഒന്ന് ഒച്ച വെക്കും. കിളികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ മൃഗങ്ങളാണെങ്കിലും അതിനോടൊപ്പം കുറേ സമയം ഒന്ന് ശ്രമിക്കും. മനുഷ്യരാണെങ്കിൽ അവർ പറക്കാൻ ശ്രമിക്കുമ്പോൾ, ഈ തകർന്നു പോയവരൊന്ന് എഴുന്നേൽക്കാൻ ശ്രമിക്കുമ്പോൾ മനുഷ്യരാണെന്നുണ്ടെങ്കിൽ അവരെ വീണ്ടും വീണ്ടും തല്ലി താഴെയിടാൻ നോക്കും. അതാണ് മനുഷ്യൻ്റെ ഗുണം. അപ്പം ഞാൻ ഇന്ന് ഇത്രയും പറഞ്ഞതിൻ്റെ പിന്നിൽ കുറച്ച് വിഷമ സങ്കടങ്ങൾ എനിക്ക് വന്നതുകൊണ്ടാണ്. അത് എന്താ പറയുന്നത്, എൻ്റെ പ്രിയങ്ങൾക്ക് വേണ്ടിയിട്ടല്ല ഞാൻ പറഞ്ഞത്. എന്നെ കാണുമ്പോൾ, എൻ്റെ ചിരി കാണുമ്പോൾ, എൻ്റെ ഇങ്ങനെയൊക്കെയുള്ള ജീവിതം കാണുമ്പോൾ, എന്നെ സ്നേഹിക്കുന്നവരെ കാണുമ്പോഴൊക്കെ നിങ്ങൾക്ക് വേറെ പല കാര്യങ്ങളും പറയാനും പ്രവർത്തിക്കാനും ഒക്കെ തോന്നുന്നുണ്ടെന്നുള്ളത് അറിഞ്ഞതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത് കേട്ടോ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ വഴിക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്തു, ഞാൻ എൻ്റെ വഴിക്ക് ഞാനിങ്ങനെ ജീവിക്കും. കാരണം ഇനിയും ഒന്നിനു വേണ്ടിയിട്ടും ആർക്ക് വേണ്ടിയിട്ടും ഒന്നും ഒരു സമാധാനവും സന്തോഷവും ഉണ്ടാക്കുന്ന ഒരു കാര്യങ്ങളും മാറ്റി വയ്ക്കാൻ ഞാൻ തീരുമാനിച്ചിട്ടില്ല. നിങ്ങളുടെ മനസ്സിൽ നിറയുന്ന വിഷമനുസരിച്ച് നിങ്ങളുടെ ജീവിതം താറുമാറായിക്കൊണ്ടിരിക്കും. അതൊന്നും എന്നെ ബാധിക്കുന്ന ഒരു വിഷയമേ അല്ല എന്നുള്ളത് അറിയിച്ചുകൊള്ളുന്നു. എന്നെ സ്നേഹിക്കുന്ന കുറച്ച് മനുഷ്യരുണ്ട്, വളരെ കുറച്ച് പേരുണ്ട്, അവർ മതി. അപ്പം വെറുക്കുന്നവർക്കൊക്കെ എത്രമാത്രം വെറുക്കാൻ പറ്റുമോ അത്രമാത്രം വെറുപ്പ് കൊണ്ട് നിറയാം. അത് നിങ്ങളുടെ സ്വന്തം മനസ്സുകൂടി വിഷമയമാവുകയാണ് എന്നത് മാത്രം മനസ്സിലാക്കുക കേട്ടോ. അപ്പം ഞാൻ പോയൊന്ന് കുളിച്ച് ജപിച്ചിട്ട് വരാം. അത്രയും എനിക്ക് പറയണമെന്നുണ്ടായിരുന്നു, അത് ഞാൻ പറഞ്ഞു.
ആയിക്കോട്ടെ.
എനിക്ക് ഇച്ചിരി വേണം. അങ്ങോട്ട് കൊണ്ടു.
അച്ചാച്ചൻ എടുക്കാൻ സമ്മതിക്കുന്നില്ല.
എൻ്റെ അടി പൊന്നോ, എൻ്റെ പൊന്നോ, കുഞ്ഞു വീഴല്ലേ. കുഞ്ഞോ, കുഞ്ഞോ ഒരു ഹായ് പറഞ്ഞേ. കുഞ്ഞോ ഹായ് പറഞ്ഞേ. കുഞ്ഞോ ഒരു ഹായ് പറഞ്ഞേ.
ഹായ് ഹായ് ഹായ്.
ഹായ് പറഞ്ഞേ.
പ്രിയങ്ങൾക്കൊരു ഹായ് പറഞ്ഞേ. മോളിവിടെ പ്രിയങ്ങൾക്കൊരു ഹായ് പറ.
കാലുമറ്റ ഈ വർഷത്തെ ഹായ്.
കാലും കൊണ്ടല്ല, കൈ കൊണ്ട്, കൈ കൊണ്ട്.
ഹായ് കാണിച്ചേ. ഹായ്. ദേ ദേ ഇങ്ങനെ.
ഉമ്മ വന്നേ, ഉമ്മ വെച്ചേ, ഉമ്മ വെച്ചേ, കുഞ്ഞാ ഉമ്മ വെച്ചേ.
ഹായ്. ഉമ്മ ഉമ്മ.
പിടിച്ചോ, വീഴല്ലേ മക്കളെ.
ഞാനും വന്നാ പോയി എടുത്തോട്ടെ.
ഇവിടെ.
ബൈ ബൈ. ഒരെണ്ണമില്ല അവിടെ.
ഇവിടെ എത്ര എണ്ണം കൊള്ളു?
അവിടെ ഇരിക്കട്ടെ.
ഞാൻ കുളിച്ചിട്ട് വരട്ടെ.
മയണൈസ് മുഴുവൻ തിന്നാൻ കക്കൂസിന് മയണൈസ് വേറെ തരത്തില്ലേ?
ആ ഇല്ല.
പോട്ടെ,
ടാറ്റാ.
ടാറ്റ
10 മണിയായി.
ടാറ്റ
ടാറ്റാ.
ടാറ്റാ. നാളെ ഡാൻസ് ഉണ്ടോ? ആ സമ്മാനം കൊടുത്തോ?
എനിക്ക് ആന്റിയാണ്, ഒരു ആന്റിക്കാണ് ഞാൻ സമ്മാനം കൊടുത്തത്.
ആ
എനിക്ക് വലിയ ക്രയോണും 4 കിറ്റ്കാറ്റ്.
ഇന്ന് മോനുകുട്ടനും മുത്തും കുബൂസാ കഴിക്കുന്നത്. ഞാൻ ചോറുണ്ണാൻ പോവാ. മയോണൈസൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. മയോണൈസ് എന്ത് ചെയ്യും? പാത്രത്തിലാക്കിയോ? ആ മയോണൈസ് എങ്ങനെയുണ്ട് അച്ചാച്ചൻ്റെ സ്പെഷ്യൽ? സൂപ്പറാണ്. രണ്ടൊരാൾ മയോണൈസൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതും കൂട്ടി കുബൂസ് കഴിക്കാൻ പോ. കുബൂസ് മുറിച്ച് മുറിച്ച് ചൂടാക്കുക.
മുറിച്ചിരുന്നു മുറിച്ചിരുന്നു.
ഞാനിച്ചിരി ചോറുണ്ണട്ടെ.
ആ കടയുടെ പേരെന്തുവാ? ഇത് അമ്മ ഉണ്ടാക്കാൻ അറിയാമോ?
എനിക്കറിയത്തില്ല.
എനിക്കറിയാം, ചോദിച്ചത്. ചപ്പാത്തി ഉണ്ടാക്കാൻ അവരോട് പറഞ്ഞാൽ കറി പീസ് വേണ്ട, മറ്റേ ചിക്കനായിട്ട് തരത്തില്ലേ അവന്മാര്, അങ്ങനെ തരാൻ പറയാം. അപ്പൊ എനിക്ക് മുറിച്ചെടുക്കാലോ.
നാളെ എന്തോ ഉണ്ടാക്കുന്നത്?
റോള്.
ഏതാണ്ട് റോൾ ഉണ്ടാക്കി തരാമെന്ന് എന്തോ ആണെന്നറിയത്തില്ല.
അമ്മ
ഏതായാലും കഴിഞ്ഞ ദിവസം എന്തുവാ നമ്മൾ ഉണ്ടാക്കിയത്? White sauce Pasta.
white sauce.
അത് നല്ലതായിരുന്നു കേട്ടോ. പക്ഷെ ചൂടോടെ കഴിക്കണം. തണുത്ത് കഴിഞ്ഞാൽ ഒരു രുചിയില്ല, നല്ലൊരു കട്ടി പോലെ തോന്നും.
രുചിയില്ല.
പക്ഷെ ചൂടോടാകുമ്പോൾ സൂപ്പർ. മയോണൈസ് എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. മതി.
എന്ത് പറ്റിയതാ?
തുണി
എന്തിയാടാ അതേണ്ട.
അയ്യോ, ഞാൻ അമ്മ എന്നെ അടിക്കാൻ വരുവാണ്. ഞാൻ പേടിച്ചു പോയി. എന്തോ ബോൾ ഇടിക്കുന്നതാണോ?
സൂപ്പർ മയോണൈസ് ആട്ടോ.
ഇപ്പൊ ക്യാച്ച് പിടിച്ചു വരണം.
ഗുഡ് ബോയ് കേട്ടോ, ഗുഡ് ബോയ്.
ഒരു സോസ് ഇട്ടുണ്ടാക്കായിരുന്നല്ലയോ, ഞാൻ മറന്നുപോയി. സോസ് ഇടായിരുന്നു.
മതി, കുറച്ച് കഴിച്ചാൽ അത് ഫ്രിഡ്ജിനകത്തുണ്ട്.
അതെടുത്തോണ്ട് പോമേ, അത് ഫ്രിഡ്ജിനകത്ത് വെച്ചോളെ.
രാവിലെ തൊട്ട് ഇതിരിക്കുക.
അതിനും
ഇത് നല്ലതായിരിക്കും.
അപ്പൊ ഞാൻ ചോറുണ്ടട്ടെ.
നീ എന്താണ് ഉപയോഗിക്കുന്നത്?
അവരിപ്പോഴങ്ങോട്ട് പോയത്.
എടുത്ത് വെളി വെച്ചു.
എന്നിട്ട് അച്ഛൻ്റെ തോട്,
നീ എന്തുവാടാ?
കൊണ്ടുപോയി.
അച്ഛനെ തുടങ്ങി വലിയ ശക്തി തുറക്ക്.
വേറെ പണിയുണ്ട് എനിക്ക്.
കറി എന്ത് ചെയ്യടാ?
ശക്തിയില്ല.
ഏ അതുകൊണ്ട് ചൂടാക്കി വെച്ചു.
കറി ചൂടാക്കിയോ? ചൂടാക്കിയോ? എനിക്ക് ഇമ്മിണി ചോറും ഇമ്മിണി ചമ്മന്തി ഇമ്മിണി സാമ്പാറും. കുബൂസ് കൊള്ളാം അല്ലേ?
ഒരെണ്ണം അതെടുത്തോ അമ്മ.
ഇത് എടുത്തോട്ടെ.
ആ ഇല്ലെങ്കിൽ ഇതുകൊണ്ട് അതിനകത്തിരിക്കുന്ന ഏതേലും എടുത്തോ.
വേണ്ട, ഇത്രയും മതി. ഇത്രയും കുബൂസും ഇത്തിരി മയോണൈസും കഴിക്കാൻ തോന്നി കഴിച്ചു.
അമ്മേ ചിക്കൻ വെച്ച് എന്തെങ്കിലും ഉണ്ടാക്കി തരണോ ഇപ്പൊ?
വേണ്ട, ചിക്കൻ ഇല്ലല്ലോ,
എന്തെങ്കിലും വേവിച്ചോ? അതുകൊണ്ട് ആ പിന്നെ ഇരിക്കുന്ന എന്തുവാ?
അത് ബീഫാ.
ആ എന്തെങ്കിലും വെച്ച് ഉണ്ടാക്കി തരണം.
വേണ്ട, ഈ മണി 10ആയി പോയെഴുന്നേറ്റ്. നമ്മളൊത്തിരി താമസിച്ചു കാര്യം പറഞ്ഞിരുന്നു.
എല്ലാ ലൈറ്റും പോയി, ലൈറ്റെല്ലാം പോയി.
കറണ്ട് പോയോ? ഇതിനകത്തൊഴുക്കി
ശരി കൊടുത്തോ
പോടെ.
ഇമ്മിണി കൂടി ഒഴി.
ശരിടാ.
ആ മതി.
അമ്മേ.
അല്ലേ?
ഞാൻ ചോറ് കഴിക്കാം.
എന്നോട് ആരും ചോറ് കഴിക്കണ്ടെന്ന് പറഞ്ഞു.
നാളെ ഉണ്ടാകണം.
അത് നീ കഴിക്കണ്ട, ചോറ് കഴിച്ചു. എന്നിട്ട് ആദ്യം വെറുതെ കഴിക്കും. ഇത്രയും നാള് അതിൽ നിന്നൊരു കഷ്ണം തരത്തില്ല.
ചിക്കൻ
അല്ല റോള്.
കറി
എവിടാ?
സാമ്പാറിനും
അറിയാ, ഇത്രയുള്ളായിരിക്കും ചോറ്.
ഇത് മതിയോ?
ഒരു കൊച്ചു സ്പൂൺ
അറിയാ, ഇത്രയുള്ളായിരിക്കും, ഇത്രയുള്ളായിരിക്കും, ഇത്രയൊന്നും ഇല്ല റോള്.
വാ വെക്കാതെ
ആ ഞാൻ അത്രയും കാണിച്ചിട്ടില്ല, ഞാൻ ഇത്രയും
ചോറും ചമ്മന്തിയും. ചമ്മന്തി വേണം മുത്തേ?
ഇതിൻ്റെ കൂടെ ആ അതൊക്കെ നോക്കാം, ട്രൈ ചെയ്യാം.
ആ ഇച്ചിരി ഒഴിച്ചാൽ മതി. ആ മതി മതി.
അമ്മ ഞാൻ പേടിച്ചു.
ഒഴിച്ചോ.
ആ ചമ്മന്തിപ്പൊടി ഇച്ചിരി ഇങ്ങ് എടുത്തേക്കാം.
എവിടെ?
അങ്ങനത്തെ ഒരു സിനിമ ഞാൻ കണ്ടിട്ടിരിക്കുക.
മതി മതി.
ഇത്രയും നാളും ഞാൻ യൂട്യൂബ് വന്നില്ല.
അപ്പോൾ നമ്മുടെ അല്ല എൻ്റെ ഇന്നത്തെ അത്താഴം ഇതാട്ടോ. ഇവിടെ എല്ലാവരും കുബൂസും മയോണൈസും ഒക്കെ കഴിക്കാൻ നിൽക്കുന്നു. അപ്പോൾ ഞാൻ ചോറ് വിളമ്പിയിട്ട് നമ്മളെല്ലാവരും കൂടി ഇരുന്ന് കഴിക്കാൻ പോവാണ്. അപ്പോൾ കഴിക്കട്ടെ, ഇനി നമുക്ക് നാളെ കാണാം. എല്ലാ പ്രിയങ്ങളോടും സ്നേഹം, സന്തോഷം. എല്ലാവർക്കും ചക്കരയുമാട്ടോ. എല്ലാവരെയും പരസ്പരം അങ്ങനല്ല, പരസ്പരം പ്രാർത്ഥനയിൽ ഓർക്കാം കേട്ടോ. Tata, okay, bye bye, see you.
എല്ലാവർക്കും വീഡിയോയ്ക്കകത്ത് കാണാമായിരിക്കും അമ്മ ഒരു സൂപ്പർ ക്യാച്ച് പിടിച്ചത്. അത് കട്ടാക്കി കളയല്ലേ, ടാറ്റ.
Tata പറ.
അത് കട്ടാക്കി കളയല്ലേ.
<laughs> കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.